അമേരിക്കയും ഇസ്രായേലും ചതിയന്മാരാണ്. ഇറാൻ മുസ്ലിം രാജ്യങ്ങൾക്ക് പല ഘട്ടങ്ങളിലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുന്നറിയിപ്പ് അവഗണിച്ച എല്ലാ രാജ്യങ്ങൾക്ക് നേരെയും അമേരിക്ക ഇടപെടൽ നടത്തുകയും അവിടെ നാശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാഖ്, ലിബിയ ഒക്കെ ഇറാൻ്റെ മുന്നറിയിപ്പ് അവഗണിച്ച രാജ്യങ്ങളാണ്. പിന്നീട് അവരെ സഹായിക്കും എന്ന് അവരെല്ലാ കാലത്തും ആഗ്രഹിച്ച അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചിരുന്ന രാജ്യം തന്നെയാണ് അവർക്ക് നേരെ ആക്രമണം നടത്തിയത്. അറബ് രാജ്യങ്ങളോടും ഇറാൻ പല ഘട്ടങ്ങളിലായി ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മുൻപ് പറയപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം വീണ്ടും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ഇറാന്റെ നിലപാടുകളിൽ ഏതെങ്കിലും തരത്തിൽ പിശകുകൾ പറ്റിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ അക്ഷരം പ്രതി അങ്ങനെ തന്നെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ അക്ഷരം പ്രതി അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കൃത്യം. നമുക്ക് നോക്കാം എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുൻപ് കാലങ്ങളിൽ അറബ് രാജ്യങ്ങൾക്ക് ഇറാൻ നൽകിയിരിക്കുന്നത് എന്നുള്ളത്. സാമ്പത്തിക ഇടപാട് ഇസ്രായേലുമായിട്ട് അവസാനിപ്പിക്കണം. ഇസ്രായേലിനെ പരാമർശിച്ചിട്ടാണ് തുടങ്ങുന്നത്. സാമ്പത്തിക ഇടപാട് അമേരിക്കയുമായിട്ട് നിയന്ത്രിക്കണം. അത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ട് അറബ് രാജ്യങ്ങൾ കരാറുണ്ടാക്കുന്നത് നൂറും നൂറ്റൻപതും വർഷം അങ്ങനെയൊക്കെ കണക്കാക്കി, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് വർഷം, നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം അങ്ങനെയൊക്കെയാണ്. ഏകദേശം ലോകാവസാനത്തിൻ്റെ തലേ ദിവസം അവസാനിക്കുന്ന രീതിയിലാണ് കരാർ വ്യവസ്ഥ ഉണ്ടാവുക. അപ്പോൾ അവസാനിച്ച പ്രശ്നമില്ല, പിറ്റേന്ന് ലോകാവസാനമാണ്. ആ രീതിയിലാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക അറബ് രാജ്യങ്ങളായിട്ട് കരാറുണ്ടാക്കുക. ദീർഘകാലത്തേക്ക് കരാർ എന്ന് പറയുന്ന സമയത്ത് അറബ് രാജ്യങ്ങളൊക്കെ അത് അഭിമാനം കൊള്ളും. ആഹാ, അത്രയും കാലം അമേരിക്കയുമായിട്ട് കരാറുണ്ടാക്കി നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവുന്ന തരത്തിലാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക ഇവരെ ഉപയോഗപ്പെടുത്താറുള്ളത്. അതിൽ അമേരിക്ക വിജയിക്കാറുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങരുത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൈവശത്തിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനേ പാടില്ല, അവരുമായിട്ട് കരാറുണ്ടാക്കാനേ പാടില്ല. പകരം അതിന് മുസ്ലിം രാജ്യങ്ങളെയോ മറ്റു രാജ്യങ്ങളെയോ ആശ്രയിക്കണം. തുർക്കിയുടെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്. അവരൊക്കെ ആശ്രയിച്ചുകൊണ്ട് അവരിൽ നിന്ന് വാങ്ങണം. കാര്യം എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ വാങ്ങുന്ന സമയത്ത് അതിൽ ചതി ഉണ്ടാവും. അതാണ് ആദ്യം തന്നെ പരാമർശിച്ചത്. പിന്നെ എന്താണ് ചതി എന്ന് അതിൻ്റെ തൊട്ട് പുറകെ പറയുന്നുണ്ട്. പിന്നീട് അടുത്തത് എന്ന് പറഞ്ഞാൽ നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കണം. ഒരു നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ട് ഉണ്ടാവാൻ പാടില്ല. നയതന്ത്ര ബന്ധം ഉണ്ടാകുന്ന സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കുക, വിട്ടുവീഴ്ച കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ നയതന്ത്ര ബന്ധം അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവർ മിടുക്കന്മാരാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്ത് വിൽപ്പന നടത്തും, അറബ് രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തും, ടാക്സ് എല്ലാം ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ കിട്ടുന്ന നൂറ് ശതമാനം നൂറ് ശതമാനം ലാഭം ഇസ്രായേലിന് കിട്ടും. അറബ് രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന നിർമ്മിത വസ്തുക്കൾ ഇസ്രായേലിന് ഫ്രീ ആയിട്ട് വിൽക്കാൻ വേണ്ടി അവർ പറയും. അതായത് ട്രേഡിംഗ് എന്ന് പറയുന്ന സമയത്ത് ടാക്സ് ഇല്ലാത്ത രീതിയിൽ സംവിധാനം. അങ്ങനെ അറബ് രാജ്യത്ത് എന്ത് ഉൽപ്പന്നം ഉണ്ടാക്കുന്നത് ഇസ്രായേൽ വിൽക്കാൻ പറ്റുന്നത്?
അപ്പൊ എന്തുണ്ടായി? ഒരു പൈസയും ചെലവില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന ലാഭം ആ രാജ്യത്ത് വിൽപ്പന നടത്തുന്നതിനേക്കാൾ ലാഭം പുറത്തെ രാജ്യത്ത് വിൽപ്പന നടത്തുന്നതിലായി. നൂറ് ശതമാനം ലാഭമാണ്, ടാക്സേ ഇല്ല. അതുകൊണ്ട് എന്താ, നയതന്ത്ര ബന്ധം തന്നെ അവസാനിപ്പിക്കണം. അങ്ങനെ ആ സമയത്ത് ഈ ബന്ധം ഉണ്ടാവില്ലല്ലോ, അതാണ് പറഞ്ഞത്. അബ്രഹാം കരാർ പൂർണ്ണമായിട്ട് റദ്ദാക്കണം, അതൊരു ചതിക്കുഴിയാണ്. അത് ഒരുപാട് കാര്യങ്ങളും ഉദ്ദേശങ്ങളും അവരുണ്ട്. പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിലാണ് അബ്രഹാമിന്റെ മക്കൾ ഒന്നിക്കണം എന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഒരുപാട് യുദ്ധവും കെടുതിയും വിഷയങ്ങളൊക്കെ നടന്നിരുന്നല്ലോ. ഇറാഖിനെ അമേരിക്ക കീഴടക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം വന്ന സമയത്ത് അന്ന് അബ്രഹാം കരാർ ഇല്ലായിരുന്നു. അന്ന് അന്ന് ഈ അബ്രഹാമിന്റെ മക്കളല്ലായിരുന്നോ സദ്ദാം ഹുസൈനും ജോർജ് ബുഷും? പിന്നീടുണ്ടായതാണ്. ഇസ്ര ഇസ്രായേൽ പാലസ്തീൻ്റെ അകത്ത് കൊലപ്പെടുത്തിയിരിക്കുന്ന ആളുകളുടെ എണ്ണത്തെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന ലിസ്റ്റ് തരാൻ യു എൻ സഭക്ക് കഴിയും? അന്നും ഈ പറയപ്പെട്ട ഈ അബ്രഹാം എന്ന് പറയുന്ന ആള് ഇവ അവരുടെ മക്കൾ തന്നെയാണല്ലോ ഈ പറയപ്പെട്ടവർ. പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇത് ഉണ്ടാകുന്ന ചതിയാണ്, അത് സൂക്ഷിക്കണം എന്നൊരു മുന്നറിയിപ്പ് ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് നൽകി. ആയുധങ്ങളിൽ ചതി ഉണ്ടാകും, ആ അത് ശ്രദ്ധിക്കണം. രണ്ട് കാര്യം അതിൽ പറയുന്നുണ്ട്. ഒന്ന്, ആയുധങ്ങൾ എങ്ങനെയാ ചതി ഉണ്ടാവുക? ഈ പേജർ അക്രമം കണ്ടില്ലേ? പേജർ അക്രമം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, ഉപയോഗ മൊബൈൽ പോലെ ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമാണ് പേജർ എന്ന് പറയുന്നത്. അത് വാങ്ങി ഉപയോഗിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാർ, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിരിക്കുന്ന ആളുകൾ മാത്രമാണ് പേജർ ഉപയോഗിക്കുക, അല്ലാത്തൊരു മൊബൈലേ ഉപയോഗിക്കൂ. പേജർ എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ട് കോൾ ചെയ്യാനൊന്നും പറ്റൂല. ഇങ്ങോട്ട് ആരെങ്കിലും കോൾ ചെയ്താൽ നമ്പർ കാണുക മാത്രമേ ചെയ്യുക. ഈ നമ്പർ പ്രകാരം എന്ത് ചെയ്യണം? അടുത്ത ബൂത്ത് പോയിട്ടോ അല്ലെങ്കിൽ വേറെ മൊബൈൽ എടുത്തിട്ടോ നമ്മൾ തിരിച്ചു വിളിക്കണം. അപ്പൊ നമ്മളൊരാൾ വിളിക്കുന്നുണ്ട് എന്ന് അറിയിക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് പേജർ എന്ന് പറയുന്നത്. ആ പേജർ എന്ന് പറഞ്ഞ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ ഉപയോഗിക്കുന്ന ആ ഇലക്ട്രോണിക് ഡിവൈസിൻ്റെ അകത്ത് അത്യാധുനികമായിരിക്കുന്ന പൊട്ടിത്തെറിയുടെ സ്ഫോടന വസ്തുക്കൾ വെച്ചുകൊണ്ട് ഒരേ സമയത്ത് അവർ പൊട്ടിപ്പിച്ചു. മുപ്പത് ചില്ലാനം ആളുകൾ മരിച്ചു, രണ്ടായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു, കൈയും കാലും നഷ്ടപ്പെട്ടവരുടെ എണ്ണം ഇഷ്ടം പോലെയാണ്. ഈ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറിയത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ മാറിയത്? അവർ ചതിക്കും എന്നുള്ള കാര്യം ബോധ്യമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് ഇറാൻ ഈ വിഷയമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അടുത്തത് പറയുന്നത് ആകാശ മേഖല നിയന്ത്രിക്കണം, കടൽ മേഖല നിയന്ത്രിക്കണം, ജൂതന്മാരെ നിരീക്ഷിക്കണം. മൂന്ന് ഘട്ടം പറയുന്നുണ്ട്. ആകാശ മേഖല നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഈ യുദ്ധവുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ യു എ ഇയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഇസ്രായേലിന്റെ വിമാനം പറന്നു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർ തമ്മിൽ ഇപ്പോഴും കൊടുക്കൽ വാങ്ങൽ ഇടപാടുകളുണ്ട്. യു എയുടെ വിമാനം ഇസ്രായേലിലേക്കും ഇസ്രായേലിന്റെ വിമാനം യു എയിലേക്കും വരുന്നതിന് യാതൊരു തടസ്സ കാര്യങ്ങളും ഇല്ല. അപ്പൊ ആകാശം അങ്ങോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഷെയർ ചെയ്തിട്ടുണ്ട്. അവരുമായിട്ടുള്ള ബന്ധം ഉണ്ടാവരുത്. അവരുടെ വിമാനം രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. അതാണ് പറയുന്നത് ആകാശ മേഖലയിലെ നിയന്ത്രണം. കടൽ മേഖലയിൽ, ചെങ്കടൽ പോലെയുള്ള മേഖലയിലൊക്കെ ഇനി ഹൂത്തികളുടെ അല്ലെങ്കിൽ യമനുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അവരുടെ കണ്ണിൽ പെടാതെ ഏതെങ്കിലും കപ്പലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വരികയാണെങ്കിൽ നിയന്ത്രിക്കണം, തിരിച്ചയക്കണം. ആക്രമിക്കണമെന്നല്ല, തിരിച്ചയക്കണം. യു എ സംബന്ധിച്ചിടത്തോളം ആക്രമിക്കാനൊന്നും പറ്റില്ല, തിരിച്ചയക്കണം.
അത് പ്രത്യേകം പറയും. ഇതിൻ്റെ ഇടയിൽ തന്നെ രണ്ടിലധികം കപ്പലുകൾ ഇറാഖിലേക്ക് വന്നുകൊണ്ട് ഇറാഖിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോകുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടായിരുന്നു എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ യമൻ പറഞ്ഞതാണ്. അതുപോലും ഞങ്ങൾ ആക്രമിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നേർക്ക് നേരെ വരൂല, പകരം എന്ത് ചെയ്യും? ഇറാഖിലേക്ക് വരും. ആ ഇറാഖിലേക്ക് വരുന്ന സമയത്ത് യൂറോപ്പിൻ്റെ കൊടിയും കാര്യങ്ങളൊക്കെ മാറ്റും. വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത ഏതെങ്കിലും രാജ്യത്തിൻ്റെ കൊടി കുത്തും. ആ കൊടി കുത്തുന്നതുമായി ബന്ധപ്പെട്ട് ആ രാജ്യം ഒരു പക്ഷേ അത് അറിഞ്ഞോളണമെന്നില്ല. എന്നിട്ട് വരുന്ന സമയത്ത് തടയില്ല. അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ടാവില്ല. ഇതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കടലിനപ്പാടെ തന്നെ നിയന്ത്രിക്കണം. അവര അവരവരുടെ രാജ്യത്തിൻ്റെ കടലതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിരിക്കുന്ന നിയന്ത്രണം വേണം എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? യഥാർത്ഥത്തിൽ അന്ന് ഈ iran പറഞ്ഞിട്ടുണ്ട്. അതിനവർ ഉദാഹരണം പറഞ്ഞു. നമ്മളുടെ മരണങ്ങൾ, നമ്മുടെ നേതാക്കന്മാരുടെ മരണങ്ങൾ, നമ്മുടെ സംവിധാനത്തിൻ്റെ തകർച്ചകൾ ആസ്വദിക്കുന്നവരാണ് അവർ. അതിലവർ ആനന്ദം കൊള്ളുന്നവരാണ്. അതിന് ആ ഒരു ഉദാഹരണം പറഞ്ഞ്, iran ഉദാഹരണം പറഞ്ഞ് കാസിം സുലൈമാനിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യം ട്രംപ് എന്ന് പറഞ്ഞ അമേരിക്കയുടെ പ്രസിഡന്റ് അന്ന് ലൈവായ രീതിയിൽ കാണണം എന്ന് താല്പര്യം കാണിക്കുകയും ആ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ആളുകളും അമേരിക്കയുടെ സൈനികരും കൂടി ട്രംപിനത് കാണുകയും ട്രംപ് അത് ആസ്വദിക്കുകയും ചെയ്തു. ഇറാൻ്റെ സൈനിക കമാൻഡർ ഇറാഖിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തലസ്ഥാനത്ത് നിന്ന് പുറത്തോട്ട് പോകുന്ന സമയത്ത്, ബാഗ്ദാദിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന സമയത്താണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാർ പൊട്ടിത്തെറിക്കുന്നത്. ബോംബ് വെക്കുന്നത്, പൊട്ടിത്തെറിക്കുന്നത്, അങ്ങനെ ആളുകൾ ചെതറി തെറിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യം കൃത്യമായ രീതിയിൽ റെക്കോർഡ് ചെയ്തിട്ടാണ് ആ രംഗം ട്രംപ് കണ്ടത്. ഇത് അവർ ആസ്വദിക്കുന്നതാണ്. നമ്മുടെ നേതാക്കന്മാരുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആസ്വദിക്കുന്ന ഒരു വിഭാഗം എന്ന നിലക്ക് അവരുമായിട്ടുള്ള സഹകരണത്തിൽ പിന്നോക്കം പോകണം എന്ന് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളിൽ ഈ കാര്യങ്ങൾ പറഞ്ഞതിനനുബന്ധിച്ച് മറ്റൊന്നും കൂടി പറയുന്നുണ്ട്. സുരക്ഷ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് നിങ്ങൾക്ക് റഷ്യയെയും ചൈനയെയും സ്വീകരിക്കാവുന്നതാണ്. അവരൊരിക്കലും ചതിക്കുകയില്ല. അവർ കൃത്യമായ രീതിയിൽ ആ പ്രവൃത്തി ചെയ്യും. അമേരിക്ക എന്ന് പറഞ്ഞാൽ ചതിപ്രയോഗമാണ്. അവർ പറയുന്നത് കള്ളത്തരമാണ്. അവർ പറയുന്ന കാര്യം വീണ്ടും മാറ്റും പറയും. നുണയന്മാരാണ്, ശ്രദ്ധിക്കണം എന്നുള്ള മുന്നറിയിപ്പ് പല ഘട്ടങ്ങളിലായി iran നൽകിയിരുന്നു. ചൈന ഇപ്പോഴും ഇറാനെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടായത് ഇസ്രാ അമേരിക്കയുമായിട്ട് സഹകരണമില്ല എന്നതിനാലാണ്. അമേരിക്കയുമായിട്ട് സഹകരണം ഉണ്ടാകുന്ന ഒരു രാജ്യത്തിനും അവർ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാവാൻ വേണ്ടി അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ഒരു കാലത്തും പ്രതിരോധ സംവിധാന രംഗത്ത് സജീവത ഉണ്ടാവാത്തതിൻ്റെ കാരണം. ഞങ്ങളുണ്ട് ഞങ്ങളുണ്ടെന്ന് മാത്രമാണ് അവർ പറയുക. അതുകൊണ്ട് അവർക്ക് വലിയ രീതിയിലുള്ള ശക്തിയുള്ള ആയുധങ്ങളൊക്കെ നൽകുകയില്ല. നൽകുകയാണെങ്കിൽ തന്നെ അവിടെ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ ഏറ്റവും ശക്തി കുറഞ്ഞ ആയുധങ്ങൾ മാത്രമേ വിൽപ്പനക്ക് അവർ നൽകൂ. ഏറ്റവും കൂടുതൽ ശക്തിയുള്ള രാജ്യങ്ങളുടെ ശക്തിയുള്ള ആയുധങ്ങൾ നൽകിയാൽ പിന്നെ അവരുടെ നിലനിൽപ്പ് അത് ബാധിക്കുന്നതിന് അതവർ ചെയ്യൂല. പകരം ശക്തി കുറഞ്ഞ ആയുധങ്ങൾ കൊടുക്കും, പ്രശ്നമില്ലല്ലോ.
മാത്രവുമല്ല, ഈ ആയുധങ്ങൾ നൽകുന്ന സമയത്ത് അവരും പല ഘട്ടങ്ങളിൽ രാജ്യത്തിലേക്ക് വരും. എന്നിട്ട് ഇത് ഉപയോഗം പഠിപ്പിക്കും. മറ്റുള്ള സൈനികർക്ക് ഇതിൻ്റെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കും. പഠി പഠിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇന്ന ഉപയോഗത്തിൻ്റെ ഒരു കൃത്യത ഒരു പക്ഷേ പഠിപ്പിച്ചോളണമെന്നില്ല, അങ്ങനെ വരും. മാത്രവുമല്ല, ഇത് സൂക്ഷിക്കപ്പെടുന്ന മേഖല ഏതാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ അവർ മനസ്സിലാക്കി വെക്കും. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു യുദ്ധ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഫോടനം നടത്തി അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിലെ ഭരണം അട്ടിമറി അട്ടിമറിഞ്ഞതിന് ശേഷം ആ രാജ്യത്തുള്ള മർമ്മപ്രധാനമായിരിക്കുന്ന ആയുധങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചത്? ഇസ്രായേൽ. ഇസ്രായേൽ ആ പണി ചെയ്തത്. ഇസ്രായേൽ വളരെ കൃത്യതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ആയിട്ടാണ് അവിടെ എത്തുന്നത്. അവർ അപ്പാടെ തന്നെ അത് നശിപ്പിച്ചു എന്നുള്ളത് നമുക്കറിയാം. യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ആയുധ സംവിധാനങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, സർവവും ഒരു രാജ്യത്തിൻ്റേത് ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനത്തോളം അതിൻ്റെ മേലെ നാൽപ്പത്തഞ്ച് ടു എഴുപത് എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും നശിപ്പിച്ചപ്പോൾ ചുമ്മാ കണ്ടിരുന്നതാണ് അമേരിക്ക, ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഈ ഒരു അവസ്ഥ വരും എന്നുകൂടി യഥാർത്ഥത്തിൽ ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് അവഗണിച്ചതിൻ്റെ തിക്ത ഫലമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തത് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.